എല്ലാവർക്കും നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ സംഘികൾക്കെല്ലാം വലിയ ഞെട്ടലും സങ്കടമൊക്കെ ഉണ്ടായത് രണ്ട് സംസ്ഥാനത്തെ കാര്യം ഓർത്തിട്ടാണ്. ഒന്ന് ഉത്തർപ്രദേശ്, ഒന്ന് തമിഴ്നാട്. ഉത്തർപ്രദേശിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തുള്ള തിരിച്ചടിയാണ് സംഭവിച്ചത്. കാരണം അവിടെ എല്ലാവരും 70 സീറ്റിന് മുകളിൽ കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് അഖിലേഷ് യാദവ് അവിടെ വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ജാതിക്കളികൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ചും ഹൈന്ദവ ജനതയൊക്കെ ഈ ജാതിയൊക്കെ മറന്ന് ഒന്നിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വൃത്തികെട്ട ജാതിക്കളിയുമായിട്ട് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വന്നത്. അവർ ഇതുപോലെ എന്ത് പറഞ്ഞാലും ഇവിടെയുള്ള മാധ്യമങ്ങൾക്കൊരു പ്രശ്നമില്ല. അവരെത്ര വർഗീയതയും ജാതിക്കളിയൊക്കെ കളിച്ചാലും അതൊക്കെ മതേതരവും. എന്നാൽ ഈ സത്യം വിളിച്ചു പറയുന്ന BJP വർഗീയ പാർട്ടിയായിട്ടും ഇവർ കണക്കാക്കും. ശരി, അത് പോട്ടെ. സ്വന്തം സംസ്ഥാനത്ത് എവിടെയൊക്കെ പിഴവ് പറ്റുമെന്നോ എവിടെയൊക്കെ വോട്ട് ചോരുമെന്നോ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് യോഗിക്ക് ഇല്ലാതെ പോയി. അതൊരു യാഥാർത്ഥ്യമാണ്, നമ്മൾ അത് അംഗീകരിച്ചേ മതിയാവും. മോദിക്ക് ശേഷം യോഗി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ ഇനി അത് തിരുത്തണം. കാരണം മോദിക്ക് ശേഷം ആ സ്ഥാനത്തിരിക്കാനും മാത്രമുള്ള കഴിവ് യോഗി ആർജിച്ചിട്ടില്ല. യോഗിക്കൊരു സംസ്ഥാനം ഭരിക്കാനുള്ള എല്ലാ കഴിവുമുണ്ട്, അദ്ദേഹം മികച്ച രീതിയിൽ അത് നയിക്കുന്നുണ്ട്. പക്ഷേ യോഗി ഒരു മികച്ച ഇലക്ഷൻ ക്യാമ്പയിനർ അല്ല. ആയിരുന്നുവെങ്കിൽ മോദിയുടെ അഭാവത്തിൽ, ഇത് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പോലും അദ്ദേഹം അധികം ശ്രദ്ധിച്ചില്ല നരേന്ദ്രമോദി. അദ്ദേഹം കൂടുതൽ ശ്രദ്ധിച്ചത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കേരളം പോലുള്ള സ്ഥലങ്ങളിലായിരുന്നു. പക്ഷേ അതിനുള്ള നേട്ടം ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, BJPക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ തമിഴ്നാടും കേരളവും നോക്കുക, കേരളത്തിലാകെ ഒരു സീറ്റാണ്. ഈ ഒരു സീറ്റിന് വേണ്ടി അദ്ദേഹം വന്നു പോയത് 9 തവണയാണ് കേരളത്തിൽ. ഓർക്കുക, ഇങ്ങേയറ്റത്തുള്ളൊരു സംസ്ഥാനത്ത് പ്രധാനമന്ത്രി വന്നിട്ട് പോയത് 9 തവണയാണ്. അതിലും കൂടുതൽ തമിഴ്നാട്ടിൽ പോയി. തമിഴ്നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. അണ്ണാമലൈനെ ഒരുപാട് വിശ്വസിച്ചു, അതേപോലെ തന്നെ യോഗിയെ വിശ്വസിച്ചു, രാമക്ഷേത്രത്തെ വിശ്വസിച്ചു. ഈ യോഗിയും രാമക്ഷേത്രവും കൊണ്ട് മാത്രം 70 സീറ്റിന് മുകളിൽ UP-യിൽ കിട്ടും എന്ന് പ്രതീക്ഷിച്ചു. അവിടെയാണ് പിഴവ് പറ്റിയത്. അവിടെ ഈ ഫാൻസി ഡ്രസ്സ് കളിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിക്ക് ഒരുപാട് സമയം കിട്ടി. അത് പറയാനുള്ള കാരണം, നേരത്തെ രണ്ടാം ഘട്ടമായിട്ട് തന്നെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു പോയി. അപ്പോൾ വയനാട്ടിൽ അദ്ദേഹം അയാളും കൂടെ മത്സരിച്ച ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇവിടെ മത്സരിക്കുന്ന സമയത്ത് ഒരൊറ്റ റാലിയിൽ മുസ്ലിം ലീഗിൻ്റെ കൊടി വെക്കാൻ രാഹുൽ ഗാന്ധി സമ്മതിച്ചില്ല. അപ്പോൾ അതിന് കഴിഞ്ഞ തവണ 2019 ഈ കൊടികൾ പാകിസ്ഥാൻ്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് വടക്കേ ഇന്ത്യയിലെല്ലാം പ്രചരിപ്പിച്ച് അവരെ ഒരു 10-20 സീറ്റോളം നഷ്ടപ്പെടുത്തിയിരുന്നു. ഇത്തവണ അതിനുള്ള ചാൻസ് രാഹുൽ ഗാന്ധി കൊടുത്തില്ല. മാത്രമല്ല, ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും രാഹുൽ ഗാന്ധി കംപ്ലീറ്റ് ആയിട്ട് പോയി UP-യിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവിടെ മുഴുവൻ പ്രച്ഛന്ന വേഷത്തിലായിരുന്നു, ഹൈന്ദവ വേഷത്തിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. മോദിയേക്കാൾ വലിയ ഹിന്ദുവാണ് എന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധി അവിടെ നടന്നു മൊത്തം. അതിൻ്റെ ഒപ്പം തന്നെ അഖിലേഷ് യാദവ് ഗ്രൗണ്ട് ലെവലിലിറങ്ങി വളരെ നല്ല രീതിയിൽ പണിയെടുത്തു. പക്ഷേ ഇത് ചെറുത്ത് നിൽക്കാനോ അത് മനസ്സിലാക്കാനോ യോഗിക്ക് പറ്റിയില്ല. യോഗി ശരിക്കും ചെയ്യേണ്ടിയിരുന്നത്, മോദി അവിടുന്ന് ശ്രദ്ധ മാറ്റി തെക്കേ ഇന്ത്യയിലേക്ക് പോയപ്പോൾ മോദിയുടെ അഭാവം അറിയിക്കാതെ അവിടെ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തി ഇതിനെ ചെറുക്കണമായിരുന്നു. രാമക്ഷേത്രം കൂടുതലായിട്ട് പറയണമായിരുന്നു. ഇത്തവണ രാമക്ഷേത്രമൊന്നും തെരഞ്ഞെടുപ്പിൽ അത്ര വലിയ വിഷയമായിട്ടില്ല. അത് പലരും ചാനലിൽ പറയുന്നുണ്ടായിരുന്നു ഈ രാമക്ഷേത്ര വികാരം എന്നതില്ലേ. കാരണം അത് പറയണ്ട എന്ന് BJP തീരുമാനിച്ചിരുന്നു എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. പക്ഷെ മറ്റ് പല കാര്യങ്ങളും വികസനങ്ങൾ ഇവിടെ എല്ലാവർക്കും ദൃശ്യമാണ്. പക്ഷേ കഴിഞ്ഞ 10 വർഷമായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ട് ആളുകൾക്ക് വലിയ അത്ഭുതമില്ല എന്ന് തോന്നുന്നു. ഇവിടെ ഇന്ത്യൻ ജനത കുറേയൊക്കെ സൗജന്യങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്, സൗജന്യമൊക്കെ കിട്ടിയാൽ കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ മുന്നിലേക്കാണ് 8000 രൂപ മാസവും 1 ലക്ഷം രൂപ സ്ത്രീകൾക്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാഗ്ദാനങ്ങൾ ഈ കോൺഗ്രസ് വെച്ച് നീട്ടിയത്. അതിലൊക്കെ ഒരുപാട് ആളുകൾ വിശ്വസിച്ചു. പിന്നെ ഒരു ഗുണമുണ്ടായി, ഇന്നലെ വരെ UP-ക്കാർ വെറും ചാണകങ്ങളായിരുന്നു. പെട്ടെന്ന് ഒറ്റ രാത്രി ഇരുട്ടി വെളുത്തു കഴിഞ്ഞപ്പോൾ അവർ വലിയ പ്രബുദ്ധരും തൃശ്ശൂരുകാർ ചാണകങ്ങളുമായി എന്നതാണ് ഇതിനകത്തെ ഒരു വലിയ ഒരു മാറ്റം. ഇനിയെങ്കിലും വർഗീയ ഉത്തർപ്രദേശിലേക്ക് ഇവർ ക്യാമറ തിരിച്ച് വെക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അവർ വലിയ പ്രബുദ്ധത കാണിച്ചല്ലോ, അവർ കുറേ സ്ഥലത്തെങ്കിലും BJPയെ തടഞ്ഞു നിർത്തിയല്ലോ. പക്ഷെ അപ്പോഴും കോൺഗ്രസ്സിന് സന്തോഷിക്കാനൊന്നുമില്ല. അവിടെ അഖിലേഷ് യാദവാണ് നേട്ടമുണ്ടാക്കിയത്. പിന്നെ ഈ ജാതിക്കളി കളിച്ചുകൊണ്ടുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും BJPനെ പറയും സവർണ പാർട്ടി എന്ന് പറയും. എന്നാൽ ഇത്തവണ BJPക്ക് പണി കൊടുത്തത് തന്നെ സവർണരാണ്. അത് അമേഠിയിലെയും റായ്ബറേലിയിലൊക്കെ നോക്കിയാൽ അറിയാം, അതൊക്കെ സവർണ മണ്ഡലങ്ങളാണ്. BJPക്ക് പണി കൊടുത്തതും സവർണരാണ്. രാജ്യമെമ്പാടും അവർണരായിട്ടുള്ള ആളുകളും ദളിതരും ആദിവാസികളുമൊക്കെ BJPയുടെ ചേർന്ന് നിന്നു. അതുകൊണ്ട് തന്നെ ആ വിഭാഗത്തിൽ നിന്ന് നമുക്ക് പ്രസിഡന്റും മുഖ്യമന്ത്രിമാരുമൊക്കെ വന്നു. പക്ഷേ അതിലുപരി മറ്റൊരു ഗുണം കൂടി ഉണ്ടായി. ഹിന്ദി ഹൃദയഭൂമിയിലെ പാർട്ടി എന്നായിരുന്നു കുറേ കാലം മുമ്പ് BJP അറിയപ്പെട്ടിരുന്നത്. എന്നാൽ അത് മാറി ഇന്നിപ്പോൾ തെലുങ്കാനയിലായി, ആന്ധ്രാപ്രദേശിലായി, കർണാടകത്തിലായി, കേരളത്തിലായി, തമിഴ്നാട്ടിലൊഴിച്ച്. തമിഴ്നാട്ടിൽ 4 MLA-മാരുണ്ട്. അപ്പോൾ തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിലും അണ്ണാമലയ്ക്ക് വേണ്ടിയിട്ട് ചില വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നതിനാൽ മാത്രമാണ് അവിടെ സീറ്റ് തുറക്കാതെ വന്നത്. അപ്പോഴും 11ഓളം മണ്ഡലത്തിൽ അവിടെ രണ്ടാം സ്ഥാനത്തെത്തി എന്നൊരു വലിയ കാര്യമാണ്. പക്ഷേ ഒരു നേതാവ് എന്ന നിലയിൽ കുറേ കൂടി യോഗിയും അണ്ണാമലയും അവരുടെ കഴിവ് ഇനിയും തെളിയിക്കേണ്ടിയിരിക്കുന്നു. കാരണം യോഗി ആദ്യം മുഖ്യമന്ത്രി ആവുമ്പോൾ തന്നെ യോഗി മുഖ്യമന്ത്രിയാണ് എന്ന് പറഞ്ഞിട്ടല്ല അവിടെ ഇലക്ഷൻ തുടങ്ങിയത്. മോദി ഇറങ്ങി ആ ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തി വലിയ ഭൂരിപക്ഷം കിട്ടി. അതിനുശേഷമാണ് MP ആയിരുന്ന യോഗിയെ അത് MP സ്ഥാനം രാജിവെപ്പിച്ച് മുഖ്യമന്ത്രിയായിട്ട് അവിടെ സ്ഥാനം കൊടുത്തത്. അതിനുശേഷം തുടർഭരണം നേടിയെങ്കിലും ആദ്യം ജയിച്ച അത്രയും സീറ്റ് കിട്ടുകയുണ്ടായില്ല. പക്ഷെ അപ്പോഴും ആ തുടർച്ചയായിട്ടുള്ള ഭരണം കിട്ടി എന്ന രീതിയിൽ ഇവർ വലിയ കാര്യമായിട്ട് കണ്ടില്ല. പക്ഷേ യോഗിക്ക് ചില മേഖലയിൽ അദ്ദേഹത്തിന് വലിയ ദൗർബല്യമുണ്ട്. അദ്ദേഹം കർക്കശനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. ക്രമസമാധാന പാലനത്തിൻ്റെ കാര്യത്തിൽ കണിശതയാണ്, ബുൾഡോസർ ബാബ എന്നൊക്കെയാണ് അദ്ദേഹം വിളിക്കുന്നത്. പക്ഷേ മറ്റ് ചില മേഖലകളുണ്ട്, അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇന്ത്യൻ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ചില കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ സൗജന്യങ്ങളും കുറേ വ്യാജ വാഗ്ദാനങ്ങളൊക്കെ ഇവർ വളരെ പെട്ടെന്ന് വിശ്വസിക്കും. പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ അതൊന്നും BJP കൊടുത്തിട്ടില്ല. കാര്യം പറയുന്നത് ചെയ്യുകയും ചെയ്യുന്നത് മാത്രം പറയുകയും ചെയ്ത് യാഥാർത്ഥ്യബോധത്തോടെ ഇരിക്കാനാണ് BJP ശ്രമിച്ചത്.
ഖജനാവിൽ കോടാനുകോടി രൂപ മിച്ചമിരിക്കെ ചെയ്തു പോലും നരേന്ദ്രമോദി ഒരു 10 രൂപ പെട്രോളിന് കുറയ്ക്കാൻ ശ്രമിച്ചില്ല. കുറച്ചിരുന്നെങ്കിൽ വിധി ഇതായിരിക്കില്ല. പെട്രോളിൻ്റെയും ഗ്യാസിൻ്റെയും വില കുറച്ചിരുന്നെങ്കിൽ, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തിരുന്നെങ്കിൽ പോലും മറിച്ചായിരുന്നേനെ വിധി. പക്ഷേ കുറേ കൂടി ആത്മാഭിമാനമുള്ള ആളുകളായിട്ട് ജനങ്ങൾ വളരട്ടെ എന്ന് ചിന്തിച്ച് യാഥാർത്ഥ്യബോധത്തോടെ നിന്നുകൊണ്ടാണ്. പക്ഷേ ഇപ്പോഴും എതിരാളികൾക്ക് സന്തോഷിക്കാനൊന്നുമില്ല. അടുത്ത 5 വർഷവും ഭരിക്കാൻ പോകുന്നത് നരേന്ദ്രമോദി തന്നെയായിരിക്കും, ഒരു സംശയവും വേണ്ട.